നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിലെ ഓഡിറ്റ് റിപ്പോർട്ടിനുള്ള മറുപടികൾ പരിശോധിച്ചാൽ അപാകതകൾ പരിഹരിച്ച് ശരിയാക്കുമെന്ന് പറഞ്ഞ ന്യൂനതകളുടെ ആവർത്തനമാണ് കാണുന്നതെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ വിമർശനം ഉന്നയിച്ചു.
പദ്ധതി വിഹിതം ചിലവഴിച്ച് നമ്മൾ നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾ അടഞ്ഞുകിടക്കേണ്ട അവസ്ഥ വരുന്നത് ഗൗരവപരമായി കാണണമെന്നും എല്ലാ വർഷവും വിഷയം ചർച്ച ചെയ്തു പോയതുകൊണ്ട് കാര്യമില്ലെന്നും ശാശ്വത പരിഹാരത്തിനായി പ്രായോഗികമായ വാടകയും ഡെപ്പോസിറ്റും നിശ്ചയിച്ച് ലേല നടപടികൾ സുതാര്യമാക്കണമെന്നും ടി കെ ഷാജു ആവശ്യപ്പെട്ടു.
റിപ്പോർട്ടിൽ ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ആ ന്യൂനതകൾക്ക് ഉള്ള മറുപടിയുടെ ഭാഗമായിട്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥര് ഓരോ വിഷയത്തോളം കൊടുത്തിട്ടുള്ള മറുപടിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഈ രണ്ട് പുസ്തകം പോലെയുള്ള ചെറിയ ഇത്. അപ്പൊ ഏത് ഓഡിറ്റ് വന്നാലും ഇത്തരം ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് പരിഹരിക്കാനുള്ള തീരുമാനമെടുക്കേണ്ടത് പ്രത്യേകിച്ച് ഭരണ നേതൃത്വം കൊടുക്കുന്ന ചെയർപേഴ്സൺ അടക്കമുള്ള, അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ കൈകാര്യം ചെയ്യുന്ന സെക്രട്ടറി അടക്കമുള്ള ആളുകളാണ് ആ ന്യൂനതകൾ പരിഹരിക്കുന്നതിനുള്ള ഒരു തയ്യാറെടുപ്പെടുത്ത് തിരുത്തി കൊണ്ടുവരേണ്ടത്. ഇതിൽ വന്നിട്ടുള്ള ഈ മറുപടിയിൽ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഓഡിറ്റിന്റെ ന്യൂനതകളിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള നിരവധി കാര്യങ്ങൾ നമ്മൾ മുൻകാലങ്ങളിലും ഓഡിറ്റ് റിപ്പോർട്ടുകൾ ചർച്ച ചെയ്യുമ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് വന്നിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ന്യൂനതകളായി വീണ്ടും വീണ്ടും ഇതിൽ വരുന്നത്.
ഒരു സാധാരണക്കാരന്റെ വീട്ടിൽ ചെറിയ നിർമ്മിതികൾക്ക് പോലും സ്ക്വയർ ഫീറ്റ് കൂട്ടുന്ന നടപടിയെടുക്കുന്ന എഞ്ചിനീയറിംഗ് വിഭാഗം എന്തുകൊണ്ടാണ് മൊബൈൽ ടവർ വസ്തുനികുതി പുനർനിർണയം നടത്താത്തതെന്നും ടി കെ ഷാജു ചോദിച്ചു. ഇത്തരം വീഴ്ചകൾ പരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
നമ്മളെപ്പോഴും പറയാറുണ്ട്, ലേല നടപടികൾ എപ്പോഴും സുതാര്യമായിട്ട് തന്നെ കൈകാര്യം ചെയ്യണം. ഒരു പുതിയ ബിൽഡിംഗ് പണിത് അതിന്റെ കടമുറികൾ, അപ്പൊ കസ്തൂർബയുടെ ഒക്കെ കാര്യമൊക്കെ അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഏഴ് മുറികളും ലേലം ചെയ്യാതെ പോകുന്നതും ഫിഷ് മാർക്കറ്റ് അടക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ ലേലം ഇപ്പോഴും നടക്കാതെ റൂമുകൾ കാലിയായി കിടക്കുന്നതും ഒക്കെ ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ വരുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് കിട്ടിയ പദ്ധതി വിഹിതം അത് കോടിക്കണക്കിനും ലക്ഷക്കണക്കിനും രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നിർമ്മിതികൾ ഈ നമ്മുടെ നഗരസഭയുടെ പ്രദേശങ്ങളിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇത് വെറുതെ ഒരു തുക കിട്ടിക്കഴിഞ്ഞാൽ ചെലവഴിക്കുക എന്നുള്ളത് മാത്രമല്ലല്ലോ, അതിന് സേവനത്തിനൊപ്പം തന്നെ ചെറിയ തോതിലുള്ള ഒരു പ്രോഫിറ്റ് അല്ലെങ്കിൽ ലാഭം കൂടി പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള റവന്യൂ വരുമാനം കൂടി പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കെട്ടിട സമുച്ചയങ്ങളൊക്കെ നമ്മൾ പണിതിട്ടുള്ളത്.
കിണർ റീചാർജിങ്ങുമായി ബന്ധപ്പെട്ട പദ്ധതിയെക്കുറിച്ച് കൃത്യമായി പഠനം നടത്തി കൗൺസിലർ പ്രവീൺ ഉൾപ്പെടെയുള്ളവർ നിരവധി തവണ എതിർപ്പുകൾ പ്രകടിപ്പിച്ചിട്ടും അംഗീകാരമില്ലാത്ത മഴപ്പൊലിമ ഏജൻസിക്ക് പദ്ധതി നൽകിയത് സർക്കാർ ഉത്തരവിന് വിരുദ്ധമായ നിർവഹണ നടപടിയാണെന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൽ വന്നത് Alphonsa Thomas, C C Shibin, T K Shaju എന്നിവർ ഗുരുതര വീഴ്ചയായി ചൂണ്ടിക്കാട്ടി. മഴപ്പൊലിമയുമായി ബന്ധപ്പെട്ട് ശരിയായ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ച കൗൺസിലറെ അഴിമതിക്കാരനാക്കാൻ ഭരണപക്ഷം ശ്രമിക്കുകയും അതേ കൗൺസിലർ പറഞ്ഞ കാര്യങ്ങൾ ശരിയെന്ന നിലയിൽ ഓഡിറ്റ് റിപ്പോർട്ടിൽ വന്നതും സി സി ഷിബിൻ ചൂണ്ടിക്കാട്ടി.
ഒരു ശരിയായ കാര്യം കൗൺസിലിനെ ബോധ്യപ്പെടുത്തിയപ്പോൾ ആ കൗൺസിലറെ അഴിമതിക്കാരനാക്കാൻ പോലും ഇവിടുത്തെ ഭരണസമിതിയിലെ കൗൺസിലർമാർ ശ്രമിച്ചിരുന്നു. നിങ്ങൾക്ക് രേഖകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. ഇപ്പൊ അത് ശരിയാണ്, ആ കൗൺസിലർ പറഞ്ഞതാണ് ശരി എന്ന രീതിയിലാണ് ഓഡിറ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. കാരണം ആ വേറെ ആർക്കോ വേണ്ടി ബിനാമിയായിട്ടാണ് ഈ കൗൺസിലിൽ വന്നിട്ട് ഈ കൗൺസിലർ പറയുന്നത് വലിയ തോതിൽ വലിയ ശബ്ദത്തോടു കൂടി പറഞ്ഞ ഭരണസമിതിയിലെ കൗൺസിലർമാർ അവരെങ്കിലും അത് ഇന്നെങ്കിലും അവരത് തിരുത്തി പോകണമെന്നാണ് ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതേപോലെ തന്നെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലും ഇത് മുഴുവൻ വായിച്ച് പറയണില്ല, ചൂണ്ടിക്കാട്ടിയ മുഴുവൻ ഇതുകൾ നമ്മൾ ഇപ്പോഴും അത് ചുമന്ന് നടക്കും. നമ്മുടെ നഗരസഭ കുറവുകൾ ആസ്തി രജിസ്റ്ററിന്റെ ആയാലും മുഴുവൻ സ്ഥാപനങ്ങളിൽ ലൈസൻസ് ഇല്ലാത്ത കാര്യങ്ങളിലും നമുക്ക് ഇപ്പോഴും ഉറപ്പായിട്ട് പറയാൻ പറ്റും. നമ്മുടെ നഗരസഭയുടെ കീഴിലുള്ള എല്ലാ കെട്ടിടങ്ങളും പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളും ലൈസൻസ് നമുക്ക് മറുപടി കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ശരിയായ രീതിയിലേക്ക് നമ്മൾ വന്നു എന്ന് നമുക്ക് ഈ മറുപടിയോട് ചേർത്ത് വെച്ച് പറയാൻ സാധിക്കില്ല. അപ്പൊ ഇനി ഇനിയൊരു റിപ്പോർട്ട് തയ്യാറാക്കുമെങ്കിലും നമ്മൾ ഇതിന്റെ ഒരു തുടർ തുടർച്ചയെന്നോണം ഈ പ- പരാതികൾ എഴുതി തയ്യാറാക്കിയുള്ളതല്ലാതെ പ്രാവർത്തികമാക്കാൻ കൂടി നമ്മൾ ശ്രമിക്കണമെന്നാണ് പറഞ്ഞത്. പിന്നെ രജിസ്റ്റർ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉള്ളിലിരുന്ന് ചിരിക്കായിരുന്നു. കാരണം അത് മടിയാണ്. എനിക്കത് മനസ്സിലായി കഴിഞ്ഞതാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചെയർപേഴ്സണും അറിയാം, സെക്രട്ടറി താഴത്തിറങ്ങി വന്നപ്പോൾ മിനിറ്റുകൾക്കകം രജിസ്റ്റർ കിട്ടി. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഉദ്യോഗസ്ഥര് അലംഭാവത്തോട് കാണിക്കുന്ന കാര്യങ്ങൾ ഓഡിറ്റിൽ വരെ വന്നു തുടങ്ങി. അത് നമ്മൾ ശ്രദ്ധിച്ചു തന്നെ പോകണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പരിശോധനയ്ക്കായി ഫയലുകൾ കൃത്യമായി ഹാജരാക്കാനുള്ള ഉത്തരവാദിത്തം ഉദ്യോഗസ്ഥർ കാണിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് K R Vijaya, T K Shaju എന്നിവർ ആവശ്യപ്പെട്ടു.
ഈ റിപ്പോർട്ടിനുള്ള മറുപടി എന്ന് പറയുന്നത് അതൊരു എക്സിക്യൂട്ടീവിന്റെ ഭാഗമായി ചെയ്യേണ്ടതും അത് ആ റിപ്പോർട്ട് നമ്മൾ അംഗീകരിക്കണമെങ്കിൽ കൗൺസിൽ അംഗീകരിക്കണമെന്നുള്ള ഒരു വ്യവസ്ഥ അല്ലെങ്കിൽ ഒരു കീഴ്വഴക്കം എന്നുള്ള രീതിയിൽ നമുക്ക് കാണാ കാണാൻ കഴിയുന്ന കാര്യമാണ്. ഇപ്പൊ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ റിപ്പോർട്ടിന്റെ ന്യൂനതകൾ ഇവിടെ വളരെയധികം വളരെ സമഗ്രമായി ഈ സഭയിൽ അല്ലെങ്കിൽ കൗൺസിലും ചർച്ച ചെയ്ത് പോയിട്ടുണ്ട്. ഇതിൽ വളരെ ചെറിയ കാര്യങ്ങളാണ് നമുക്കത് പരിശോധിച്ചു പോകാനുള്ളതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു ഓഡിറ്റർ ടീം ഒരു ഓഫീസിൽ വന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഓഡിറ്റിന്റെ ഓഡിറ്റ് തുടങ്ങാൻ പോകുന്നു. അതുമായി ബന്ധപ്പെട്ട ഫയലുകളും എല്ലാ കാര്യങ്ങളും ആ ഓഡിറ്റിന് മുമ്പാകെ പ്രസന്റ് ചെയ്യേണ്ടതാണെന്നുള്ള ഒരു സംഗതിയുണ്ട്. അപ്പൊ നമ്മളിത് ഉടനീളം വായിച്ചു നോക്കുമ്പോൾ പലതും പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടില്ല എന്നുള്ള ഒരു പരാമർശം നമ്മൾ പല കോളത്തിലും നമ്മൾ കാണുകയുണ്ടായി. അപ്പൊ അതിന്റെ ഒരു ജാഗ്രത കുറവുണ്ടായി എന്ന് നമ്മൾ ആദ്യമായിട്ടൊരു ഒരു ആകെ ഒന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയാണ്. അതാണ് ആദ്യമായി സൂചിപ്പിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ, അതിന്റെ ഇൻസ്പെക്ഷൻ വരുമ്പോൾ അതിന്റെ ഒരു ജാഗ്രത കുറവ് ഉണ്ട് രീതിയിലുള്ള അത്തരത്തിലുള്ള സൗകര്യങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാമർശങ്ങൾ ഇനിയുള്ള ഓഡിറ്റുകളിൽ ഇല്ലാതാക്കുന്നതിന് വേണ്ടി പ്രത്യേകിച്ചും അതിലൊരു സ- സവിശേഷമായിട്ടുള്ള ശ്രദ്ധ കൊടുക്കേണ്ടത് ബഹുമാന്യനായിട്ടുള്ള സെക്രട്ടറിയാണ്. അപ്പോൾ ഓഡിറ്റ് ടീം വരുന്നതിന് മുമ്പ് അതുമായി ബന്ധപ്പെട്ട ഫയലുകൾ വളരെ ക്ലിയർ പോകാനായിട്ട് അതിന്റെ ഒരു ഉത്തരവാദിത്തം നിറവേറ്റണമെന്നാണ് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്.
തിരുത്തലിന്റെ ഭാഗമായി എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് ഓഡിറ്റ് റിപ്പോർട്ടിൽ പ്രത്യേകം പരാമർശിക്കുമെന്നും ആയത് സർക്കാരിലേക്ക് അയക്കുകയും തുടർ അന്വേഷണം നടത്തുകയും ചെയ്യുമെന്ന് സെക്രട്ടറി എം എച്ച് ഷാജിദ് മറുപടി നൽകി. മഴപ്പൊലിമ ഒരു പ്രൈവറ്റ് ഏജൻസിയല്ലെന്നും കിണർ റീചാർജിംഗ് സംവിധാനം പരിപോഷിപ്പിക്കുന്നതിനായി അന്നത്തെ ജില്ലാ കളക്ടർ നടപ്പിലാക്കിയ പദ്ധതിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഓഡിറ്റ് റിപ്പോർട്ട് എന്ന് പറയുന്നത് ആഹ്, ഒരു മൂന്ന് ഭാഗമാണ് അതിലുള്ളത്. ഒന്ന് ഒബ്സർവേഷൻ, രണ്ട് ഒബ്ജക്ഷൻ, മൂന്ന് ഡിസലവൻസ്. കറപ്ഷൻ അതിലുണ്ടെങ്കിൽ, ഒരു ഓഡിറ്റ് റിപ്പോർട്ടിൽ കറപ്ഷന്റെ ഭാഗമായി എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഓഡിറ്റ് റിപ്പോർട്ടിൽ അത് പ്രത്യേകം പരാമർശിക്കും. ഇത് കറപ്ഷനാണ്, അതുകൊണ്ട് ഈ റിപ്പോർട്ടിന്റെ ഭാഗം സർക്കാരിലേക്ക് അയക്കുമെന്ന് അതിൽ പരാമർശിക്കും. സർക്കാരിലേക്ക് അയക്കും. ആ കറപ്ഷന്റെ ഭാഗമായിട്ട് പ്രത്യേക അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ സർക്കാർ നടത്തും. അതാണ് സാധാരണ പതിവ്. പക്ഷേ ഈ രണ്ട് ഓഡിറ്റ് റിപ്പോർട്ടിലും അങ്ങനെ കറപ്ഷൻ ഇതിലില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം വെച്ചാൽ, ഏറ്റവും ഓരോ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഏറ്റവും സീരിയസ് ആയിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് ഡിസലവൻസ് ആണ്. അതായത് നഗരസഭയ്ക്ക് ഏതെങ്കിലും രീതിയിലുള്ള പണം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതാണ് അതിൽ ഓഡിറ്റ് റിപ്പോർട്ടിൽ സീരിയസ് ആയിട്ടുള്ള ഭാഗം. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാത്രമല്ല, എല്ലാ സർക്കാരുകളുടെയും കേന്ദ്ര സ- സംസ്ഥാന സർക്കാരുകളുടെയും ഓഡിറ്റ് റിപ്പോർട്ടിൽ അങ്ങനെ തന്നെയാണ്. അതിൽ ഇവിടെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് ആ പണം നഷ്ടപ്പെട്ട ആൾക്ക് വ്യക്തിപരമായിട്ട് അവർ അവർ ബാധ്യസ്ഥരാണ്. അവർക്ക് നോട്ടീസ് അയച്ച് ആ പണം അവർ അടപ്പിക്കുകയോ അല്ലെങ്കിൽ ആ പണം നഷ്ടപ്പെടാൻ ഏഹ്, ഇടയാക്കിയ ആരിൽ നിന്നാണ് ഈടാക്കേണ്ടത് അതിൽ ഈടാക്കുകയോ ചെയ്യുക എന്നുള്ളതാണ് സാധാരണ ചെയ്തു വരുന്ന രീതി. ഒരു സീറോ ഡിഫക്റ്റ് ഓഡിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്വപ്നം മാത്രമാണ്. നമ്മളെന്ന് വെച്ചാൽ നമ്മുടെ നഗരസഭയല്ല പറയുന്നത്, നമ്മുടെ സംവിധാനത്തിന്റെ സ്വപ്നം മാത്രമാണ്. അതൊരിക്കലും സർക്കാർ സംവിധാനങ്ങളിൽ അങ്ങനെ ഒരു zero audit, zero defect audit എന്നുള്ളത് ഇല്ല.
യോഗത്തിൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു.
പടിയൂർ ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ചൈത്രമാസ കളരി സംഘടിപ്പിക്കപ്പെട്ടു. ലഹരിമുക്ത ഗ്രാമങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് എടതിരിഞ്ഞി എച്ച് ഡി പി സ്കൂൾ ഹാളിൽ സംഘടിപ്പിക്കപ്പെട്ട പരിപാടി ബാലതാരം കാളിദാസ് ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി ഉദ്ഘാടനം ചെയ്തു. സജിത് അധ്യക്ഷത വഹിച്ചു. നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത പരിപാടിയിൽ ബാലഗോകുലം ജില്ലാ അധ്യക്ഷൻ ഗോപകുമാർ മുറ്റിച്ചു, ജില്ലാ സമിതി അംഗം മാധവൻ കൊടകര, ജില്ലാ കാര്യദർശി സുനിൽ പെരിഞ്ഞനം, ജില്ലാ ഖജാൻജി അനുരാജ് ബ്രാലം എന്നിവർ ക്ലാസുകൾ നയിച്ചു. വാർഡ് മെമ്പർമാരായ ബിജോയ് കളരിക്കൽ, പ്രഭാത് എന്നിവർ ആശംസകൾ നേർന്നു. പ്രനില നവീൻ സ്വാഗതവും നീന നന്ദിയും പറഞ്ഞു.
നമ്മുടെ മുഖ്യ പ്രഭാഷകനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മുടെ ബാലഗോകുലത്തിന്റെ ജില്ലാ ഉപാധ്യക്ഷനായ ഗോപു മാഷാണ്. സ്വാഗതം. കൂടാതെ വേദിയിൽ വിശ്വസ്തരായിരിക്കുന്ന നമ്മുടെ ഏഴാം വാർഡ് മെമ്പറായ പ്രഭാത് വെള്ളാപ്പള്ളി, പതിമൂന്നാം വാർഡ് മെമ്പറായ ബിജോയ്, കൂടാതെ നമ്മുടെ സലി ചേട്ടൻ, എല്ലാവരെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി അധ്യക്ഷ ഭാഷണത്തിനായി നമ്മുടെ അധ്യക്ഷനായ സജിത് മാഷെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. പോരാ, ഇച്ചിരി ഉറക്കെ. നമ്മളോട് ബാലഗോകുലത്തിന്റെ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ഗുഡ് മോർണിംഗ് അല്ല പറയാറ്, പിന്നെന്താ പറയാറ്? സുപ്രഭാതം. പറഞ്ഞ എല്ലാവരും ഉറക്കെ. ഓക്കെ, എല്ലാവർക്കും ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും സുപ്രഭാതം കിട്ടി കേട്ടോ. എന്തായാലും ഞാൻ എന്റെ ചടങ്ങിലേക്ക്, കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
C P I Karalam local സമ്മേളനം വെള്ളാനിയിൽ ചേരുമ്പോൾ പാർട്ടി അണികളെ അവിടുത്തെ ലൈഫ് മിഷൻ ഫ്ളാറ്റ് പദ്ധതി മുടങ്ങിക്കിടക്കുന്ന സ്ഥലം കാണിച്ചു കൊടുത്ത് എഴുപത് കുടുംബങ്ങളെ വഴിയാധാരമാക്കിയ കാറളം പഞ്ചായത്ത് ഭരണസമിതിയുടെ പിടിപ്പുകേട് സ്വയം മനസ്സിലാക്കി കൊടുക്കണമെന്ന് കാറളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇപ്പോഴത്തെ Karalam panchayat president C P I പ്രതിനിധിയാണ്. പദ്ധതിക്ക് തറക്കല്ലിട്ട സമയത്തും സി പി ഐ പ്രതിനിധിയായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റ്. പദ്ധതി സ്ഥലത്തെ വാർഡ് മെമ്പറും സി പി ഐ പാർട്ടിക്കാരനാണ്. ഇവർക്കാർക്കും ഇക്കാര്യത്തിൽ ഒരു പരിഗണനയും ഇല്ലാത്തത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണെന്ന് യോഗം കുറ്റപ്പെടുത്തി. സ്ഥലം വാർഡ് മെമ്പർക്ക് ഇത്തരത്തിൽ ഒരു സ്ഥലവും പദ്ധതിയും ഉണ്ടെന്ന് പോലും അറിയില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. സ്വന്തം പഞ്ചായത്തിലെ ജനങ്ങളോട് അല്പമെങ്കിലും കൂറുണ്ടെങ്കിൽ തങ്ങളുടെ ലോക്കൽ സമ്മേളനത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഈ വിഷയത്തിൽ പ്രമേയം പാസാക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബാസ്റ്റിൻ ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സീനിയർ കോൺഗ്രസ് നേതാവ് തങ്കപ്പൻ പാറയിൽ പ്രസംഗിച്ചു. അടുത്ത പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിൽ ഇക്കാര്യം ശക്തമായി ഉന്നയിക്കുമെന്നും പഞ്ചായത്ത് മെമ്പർ ലൈജു ആന്റണി പറഞ്ഞു. ബി ജെ പി സ്ഥാപന ദിനം സമുചിതമായി ഇരിങ്ങാലക്കുടയിൽ ആചരിച്ചു. പാർട്ടി മണ്ഡലം ആസ്ഥാനത്ത് മണ്ഡലം പ്രസിഡന്റ് ആർച്ച അനീഷ് പതാക ഉയർത്തി. തുടർന്ന് നടന്ന യോഗം മുൻ മണ്ഡലം പ്രസിഡന്റ് കൃപേഷ് ചെമ്മണ്ട ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത്, ഏരിയ, ബൂത്ത് കേന്ദ്രങ്ങളിൽ അതാത് അധ്യക്ഷന്മാർ പതാക ഉയർത്തി. തുടർന്ന് മധുരം വിതരണം ചെയ്തു. മണ്ഡലം ആസ്ഥാനത്തെ പരിപാടി മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഷൈജു കുറ്റിക്കാട്, വി സി രമേശ്, ഭാരവാഹികളായ രാമചന്ദ്രൻ കോവിൽപ്പറമ്പിൽ, ജോജൻ കൊല്ലാട്ടിൽ, രമേശ് അയ്യർ, സെബാസ്റ്റ്യൻ ചാലിശ്ശേരി, രാഗി മാര, നേതാക്കളായ രാജൻ കുഴിപ്പുള്ളി, ടി ഡി സത്യദേവ്, ശ്യാംജി മാടത്തിങ്കൽ, ഇ കെ അമരദാസ് എന്നിവർ നേതൃത്വം നൽകി.
ജയ് ജയ് സ്ഥാപകനം, ജയ് ജയ് സ്ഥാപകനം, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് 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 B J P, ജയ് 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 B J P, ജയ് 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 വാജ്പേയി, ജയ് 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 വാജ്പേയി, ജയ് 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 അദ്വാനിജി, ജയ് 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 അദ്വാനിജി, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ജയ്.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.